വിവാദ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാകുമ്പോഴും മുസ്ലിം വിരുദ്ധ പ്രസ്താവനയിൽ ഉറച്ച വെള്ളാപ്പള്ളി നടേശൻ. എന്നാൽ വെള്ളാപ്പള്ളിയുടെ നീക്കത്തിന് പിന്നിൽ സി പി ഐ എം ആണെന്ന ആരോപണമാണ് കോൺഗ്രസും മുസ്ലിം ലീഗും ഉന്നയിക്കുന്നത്. മുസ്ലിം സംഘടനകൾ വെള്ളാപ്പള്ളിക്കെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുമ്പോൾ ഹിന്ദു സംഘടനകൾ വെള്ളാപ്പള്ളിക്ക് പിന്നിൽ ഉണ്ട്. ഇതിനിടെ കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ നേതാക്കളും വെള്ളാപ്പള്ളിയെ പുകഴ്ത്തി. പക്ഷേ സി പി ഐ എം നേതൃത്വം ഇതുവരെ ഇക്കാര്യത്തിൽ നിലപാട് ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടില്ല.
സംസ്ഥാനത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നതിൽ നിന്ന് സമുദായ നേതാക്കൾ പിന്മാറണം. സമുദായ നേതാക്കൾ ഇത് ചെയ്യാൻ പാടില്ല. ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന പ്രസ്താവനയാണ്. ഞാൻ ഗുരുദേവനെ വിശ്വസിക്കുന്നവരാണ് കേരളത്തിലുള്ള എല്ലാവരും. ശ്രീനാരായണ ഗുരുദേവനെ ഹൃദയത്തിലേറ്റിയിരിക്കുന്നവരാണ് കേരളത്തിൽ, അല്ലേ? അദ്ദേഹം എന്താ പറഞ്ഞിരിക്കുന്നത്? അദ്ദേഹം പറഞ്ഞതിന് വിരുദ്ധമായ കാര്യങ്ങളാണ് ദൗർഭാഗ്യവശാൽ ജനറൽ സെക്രട്ടറി പ്രചരിപ്പിക്കുന്നത്. ഗുരുദേവൻ എന്താണ് പറയാൻ പാടില്ല എന്ന് പറഞ്ഞത്, അതാണ് അദ്ദേഹം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ആര് പറഞ്ഞിട്ടാണെന്ന് ഞങ്ങൾക്കറിയാം. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നറേറ്റീവാണ്.
ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് ഇവിടുത്തെ സമുദായ സൗഹാർദ്ദം തകർക്കാൻ, മതസൗഹാർദ്ദം തകർക്കാൻ, ഏ ഇവിടുത്തെ മതേതരത്വത്തെ കരിവാരി തേക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന ഒരാളായിട്ടാണ് അദ്ദേഹത്തിനിപ്പോൾ ഏറ്റവും ഈ നാരായണീയ പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു പ്രസ്ഥാനത്തിന് അമരത്തിരിക്കുന്നതിന് പകരം ആർ എസ് എസിൻ്റെ നേതൃത്വം അദ്ദേഹത്തിന് ഏറ്റെടുക്കണം. അദ്ദേഹത്തിന് ഏറ്റവും കരണീയമായ പോസ്റ്റ് ഇപ്പോൾ അതാണ്, ആർ എസ് എസിൻ്റെ നേതൃത്വം.
പ്രസ്താവന വൻ വിവാദമാകുമ്പോഴും നിലപാടൊന്നുകൂടി കടുപ്പിക്കുകയാണ് വെള്ളാപ്പള്ളി. കാന്തപുരം എന്തു പറഞ്ഞാലും തന്നെ കത്തിച്ചാൽ തന്നെയും നിലപാടിൽ മാറ്റമില്ല എന്ന് വെള്ളാപ്പള്ളി ആവർത്തിക്കുകയാണ്. പ്രസ്താവനയിൽ കേസെടുക്കാൻ വെള്ളാപ്പള്ളിയുടെ വെല്ലുവിളിയുമുണ്ട്.
എൻ്റെ കോലം കത്തിച്ചാലും കാന്തപുരം എന്ത് കുന്ത എടുത്തെറിഞ്ഞാലും ഞാൻ പറയാനുള്ളത് പറയും. അവർ ഇരുപത്തിനാല് മണിക്കൂറും ജാതി മാത്രം പറയുകയും ജാതിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവര് ആണ് എന്നെ ജാതിക്ക് പറയുന്നത്. സത്യം തുറന്നു പറഞ്ഞാൽ എൻ്റെ കോലം കത്തിക്കും. ഈ കോലം കത്തിക്കലല്ലേ, എൻ്റെ കോലമല്ല, എന്നെ കത്തിച്ചാലും എൻ്റെ അഭിപ്രായത്തിൽ നിന്ന് ഞാൻ മാറത്തില്ല. എൻ്റെ മരണം വരെ ഞാൻ അതിനകത്ത് ഉറച്ചു നിൽക്കും. ഞാൻ തീ കുരുത്തവനാണ്, വെയിലത്തൊരിക്കലും മാറത്തില്ല. എന്നെ തകർക്കാൻ, എൻ്റെ കോലം കത്തിക്കാൻ എന്ത് ഹീനമായിരുന്നു. മുസ്ലിം സമുദായത്തോട് നമുക്കാർക്കും വിരോധമില്ല. പക്ഷേ ആ നയം അവിടെ നമുക്കൊന്നും കിട്ടാത്തത് ചോദിച്ചാൽ മുസ്ലിം വിരോധമായി.
മുസ്ലിം സംഘടനകൾ അതേ നാണയത്തിൽ വെള്ളാപ്പള്ളിക്ക് മറുപടി നൽകുമ്പോൾ ഹിന്ദു ഐക്യവേദി അടക്കമുള്ളവർ വെള്ളാപ്പള്ളിക്ക് പിന്തുണയുമായി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്.
ഇനി അദ്ദേഹത്തിന് ജനസംഖ്യ കുറഞ്ഞു പോകുന്നു, പ്രൊഡക്ഷൻ കുറഞ്ഞു പോകുന്നു എന്ന അഭിപ്രായമുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പരിഹാര മാർഗങ്ങളുണ്ടാവാം. മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ജാതിയും ജാതകവും ഒന്നും നോക്കാതെ തന്നെ യുവതി യുവാക്കളെ പെട്ടെന്ന് കല്യാണം കഴിച്ചവിടെ പ്രായമാകുന്ന സമയത്ത് ഇണയെയും തുണയും കണ്ടെത്തി കൊടുക്കുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിക്കൊണ്ടും ആദ്യ ഘട്ടത്തിൽ യുവത്വത്തിന്റെ പ്രസരിപ്പിൽ തന്നെ അമ്മമാരാവാൻ മുസ്ലിം യുവതികൾക്ക് സാധിക്കുന്നു. അതിന് പരിഹാരം കാണേണ്ടത് വെള്ളാപ്പള്ളിയുടെ ഇടപെടൽ അദ്ദേഹം കാണുക എന്നല്ലാതെ അതിൻ്റെ പേരിൽ മുസ്ലിം സമുദായത്തെ പഴിചാരി ഹിന്ദു സമുദായത്തിന്റെ പ്രീണനം നേടാൻ വേണ്ടി ശ്രമിക്കുന്നത് തികച്ചും വർഗീയതയേക്കാൾ ഉപരി രാജ്യദ്രോഹപരമാണ് എന്ന് പറയേണ്ടി വരും. ആ രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
നമുക്കറിയാം, കേരളത്തിൽ കുറെ കാലങ്ങളായിട്ട് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സംഘടിത മതവിഭാഗങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കുന്ന സാഹചര്യമാണ് പല കാര്യങ്ങളിലും നമ്മൾ കണ്ടുവരുന്നത്. മുസ്ലിം ആവശ്യങ്ങൾക്ക് മുമ്പിൽ ഒന്നൊന്നായിട്ട് മുട്ടുമടക്കുന്ന ഒരു സമീപനം കേരളത്തിൽ എത്രയോ കാലങ്ങളായിട്ട് കേരളത്തിലെ ജനത കണ്ടുവരികയാണ്. മലപ്പുറത്ത് നാല് നിയമസഭാ സീറ്റുകൾ കൂടി, നാല് നിയമസഭാ സീറ്റുകൾ കൂടുമ്പോൾ ആലപ്പുഴയിൽ രണ്ടെണ്ണം കുറഞ്ഞു, പത്തനംതിട്ടയിൽ കുറയുന്നു.
ടി ജി സജിത്താണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. സജിത്ത്, വിവാദപരമായ ഒരു പ്രസ്താവന നടത്തുന്നുവെന്ന് മാത്രമല്ല, പ്രസ്താവനയിൽ താൻ ഉറച്ചു നിൽക്കുന്നു എന്ന് കൂടി വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു. ഈ വിവാദമായ പ്രസ്താവന സംഘടനാപരമായ ഒരു ചടങ്ങിലാണ് പറഞ്ഞത് എങ്കിൽ അത് ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആ ചടങ്ങിൽ സംസ്ഥാനത്തെ മന്ത്രിമാരുണ്ടായിരുന്നു, പ്രതിപക്ഷ പാർട്ടി നേതാക്കളുണ്ടായിരുന്നു, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനടക്കം ഉണ്ടായിരുന്നു എന്നതും എടുത്തു പറയേണ്ടതാണല്ലോ. വെള്ളാപ്പള്ളി ആർക്ക് വേണ്ടിയാണിത് പറയുന്നത്, ആർക്ക് വേണ്ടി പറയുന്നു എന്നുള്ളതാണോ ഇപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിലെ പ്രധാന ചർച്ച? ഏത് തരത്തിലാണ് മതസാമുദായിക സംഘടനകളും ഒപ്പം രാഷ്ട്രീയ കേന്ദ്രങ്ങളും വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയെ നോക്കിക്കാണുന്നത്?
അഭിലാഷ്, ഇത് മറ്റൊരു തലത്തിലേക്ക് കടന്നു കഴിഞ്ഞു എന്നതാണ് അതിന്റെ സാഹചര്യം. യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി ആവർത്തിച്ചു എന്നതിനേക്കാൾ വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയ്ക്ക് പിന്നിലെ രാഷ്ട്രീയ അജണ്ട പ്രതിപക്ഷം ഏറ്റെടുക്കുന്നു എന്നതാണ് ഇതിലേറ്റവും പ്രധാനം. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ, ഇതിൽ സി പി എമ്മിന്റെ അജണ്ടയുണ്ട്, മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമാണ് ഇതിന് പിന്നിൽ എന്ന് പ്രതിപക്ഷ നേതാവ് നിലപാടെടുക്കുന്നു. അതേസമയം മുസ്ലിം ലീഗും ആ നിലപാട് ആവർത്തിക്കുന്നു. അങ്ങനെയെങ്കിൽ വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയ്ക്ക് പിന്നിലെ രാഷ്ട്രീയം എന്ന ചോദ്യമാണ് ഉണ്ടാവുന്നത്. ഈ മണിക്കൂറിൽ നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും സി പി എം നേതൃത്വം ഔദ്യോഗികമായി ഇതിനോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ സി പി എം ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കുമെന്ന ചോദ്യവും ഉണ്ടാവുന്നു. മുമ്പ് മലപ്പുറം പ്രസ്താവന വെള്ളാപ്പള്ളി നടത്തിയതിന് ശേഷവും വെള്ളാപ്പള്ളിയെ ആദ്യഘട്ടത്തിൽ തള്ളിപ്പറഞ്ഞ സി പി എം നേതാക്കൾ പിന്നീട് അദ്ദേഹത്തോടൊപ്പം വേദികയിലെത്തുകയും അദ്ദേഹത്തെ പുകഴ്ത്തി സംസാരിക്കുകയും ചെയ്തു. സമാന നിലപാട് ഇക്കാര്യത്തിൽ ഉണ്ടാകുമോ എന്ന ചോദ്യവും ഉണ്ടാകുന്നു. അവിടെയാണ് അഭിലാഷ് സൂചിപ്പിച്ച ഈ കൊച്ചിയിലെ ഇന്നത്തെ വേദിയിൽ വെള്ളാപ്പള്ളിയെ പുകഴ്ത്തിക്കൊണ്ട് നേതാക്കൾ ഒന്നടങ്കം രംഗത്തെത്തി എന്ന സാഹചര്യം ഉണ്ടായത്. അതിൽ രാഷ്ട്രീയ വ്യത്യാസമില്ല. ബി ജെ പി നേതാക്കളുണ്ട്, രാജീവ് ചന്ദ്രശേഖർ ആവട്ടെ, വി എൻ വാസവനാവട്ടെ, ഒപ്പം കെ ബാബു, ഹൈബി ഈഡൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളാകട്ടെ, ഇവരൊക്കെ വെള്ളാപ്പള്ളിയുടെ പ്രവർത്തനങ്ങളെ പുകഴ്ത്തി പറയുന്നു. പക്ഷേ പൊതുവിൽ വെള്ളാപ്പള്ളി എന്ന വ്യക്തി ഒരു പൊതുപ്രവർത്തകന്റെ കാര്യങ്ങൾ പരാമർശിക്കുന്നതിനപ്പുറം ഈ കോണ്ടക്സ്റ്റിൽ അത്തരം ഒരു പ്രസ്താവന നടത്തുമ്പോൾ അത് രാഷ്ട്രീയ പ്രാധാന്യമേറെയാണ്. ഇനി വെള്ളാപ്പള്ളി വീണ്ടും ഈ നിലപാട് ആവർത്തിക്കുമ്പോൾ അദ്ദേഹം അത് ഉറച്ചു തന്നെയാണ്, ആ നിലപാടിൽ ഉറച്ചു തന്നെയാണ് താൻ ആ നിലപാടെടുക്കും എന്ന്. കാന്തപുരം തനിക്കെതിരെ എന്ത് പറഞ്ഞാലും ആ നിലപാടെടുക്കുമെന്ന് പറഞ്ഞു. തന്നെ കത്തിച്ചാൽ തന്നെ ആ നിലപാടെടുക്കും. ഒപ്പം കേസെടുക്കാൻ പോലീസിനെ വെല്ലുവിളിച്ചുകൂടിയാണ് വെള്ളാപ്പള്ളി ഇന്ന് നിലപാടെടുത്തിരിക്കുന്നത് എന്ന് ശ്രദ്ധേയമാണ്. സ്വാഭാവികമായും ഇതിൽ തുടർ പ്രതികരണങ്ങൾ വേണ്ടിവരും. കോൺഗ്രസ് നേതൃത്വം യു ഡി എഫ് എടുക്കുന്ന പൊതു നിലപാട് ഇക്കാര്യത്തിൽ വ്യക്തമാണ്. പക്ഷേ അതിനപ്പുറം സി പി എം ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കുമെന്നതുകൂടി കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും സി പി എമ്മിന്റെ ഔദ്യോഗികമായ പ്രതികരണം ഇക്കാര്യത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായും സി പി എം ഔദ്യോഗികമായി വിഷയത്തിൽ പ്രതികരിക്കേണ്ടതുണ്ട്. ഇതുവരെയും അത്തരത്തിലൊരു പ്രതികരണവും എത്തിയിട്ടില്ല. അതേസമയം വെള്ളാപ്പള്ളി നടേശൻ സഹിത് ഇതിപ്പോൾ തുടർച്ചയായിട്ടാണ് ഇത്തരം ആരോപണം എന്നുള്ളതാണ് മുസ്ലിം സംഘടനകളുടെ വിമർശനം. മലപ്പുറത്തെക്കുറിച്ച് പറയുന്നു, അത് രക്ഷാപ്രവർത്തനത്തിന് നൗഷാദിന് പണം നൽകിയത് മുതൽ തുടർച്ചയായി ഒരു വിഭാഗത്തെ ആക്ഷേപിക്കുന്നു. മലപ്പുറം ജില്ലയിൽ ഇതര വിഭാഗങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം എന്ന തരത്തിൽ അദ്ദേഹത്തിൻ്റെ പരാമർശമുണ്ടായത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. തൊട്ടു പിന്നാലെ മലപ്പുറത്തെക്കുറിച്ച് വീണ്ടും പറയുമ്പോൾ ഇതെല്ലാം ഈ ഒരു തരം ജിഹ്വയായി നാവായി വെള്ളാപ്പള്ളി നടേശൻ വർത്തിക്കുകയാണ് എന്ന മട്ടിലാണോ പ്രതിപക്ഷം ഇതിനെ ഏറ്റെടുക്കുന്നത്?
ഈ എസ് എൻ ഡി പി യൂണിയന്റെ വേദികളിൽ വെള്ളാപ്പള്ളി നടേശൻ കാലങ്ങളായി പറഞ്ഞു വരുന്ന ഒരു കാര്യമാണ് ഈഴവ വിഭാഗത്തിന് വേണ്ടത്ര പരിഗണനയില്ല, മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് അമിത പരിഗണന കിട്ടുന്നു എന്ന കാര്യം അദ്ദേഹം അവിടെ പരാമർശിക്കുന്നുണ്ട്. ഒപ്പം ഇതര മത സമുദായങ്ങളെയും അദ്ദേഹം പരാമർശിച്ച് പോവാറുണ്ട്. പക്ഷേ ഇത്തവണ അദ്ദേഹം മുസ്ലിം സമുദായത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരാമർശം നടത്തുന്നു എന്നത് അദ്ദേഹത്തിന്റെ പരാമർശത്തിലെ വേറിട്ട് നിർത്തുന്ന ഒരു പ്രത്യേകതയാണ്. മറ്റൊന്ന്, മുസ്ലിം ലീഗുകാരൻ ഇവിടെ മുഖ്യമന്ത്രിയാവാൻ ശ്രമിക്കുന്നു എന്ന പരാമർശം, അതിനു പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ട് എന്ന് തന്നെയാണ് യു ഡി എഫ് വിശ്വസിക്കുന്നത്. കാരണം അതിലൂടെ ആഞ്ഞടിക്കാൻ ശ്രമിക്കുന്നത് യു ഡി എഫിനെതിരെയാണ്. കാരണം യു ഡി എഫിൻ്റെ ഭാഗമാണ് മുസ്ലിം ലീഗ്. അങ്ങനെ കോൺഗ്രസിനെ മറികടന്ന് ഒരു മുസ്ലിം ലീഗുകാരൻ മുഖ്യമന്ത്രിയാവുന്നു എന്ന പരിവേഷം സൃഷ്ടിക്കുന്നതിലൂടെ വെള്ളാപ്പള്ളി മറ്റൊരു വർഗീയ അജണ്ട പടർത്തുന്നു എന്ന് തന്നെയാണ് കരുതുന്നത്. അത് സ്വാഭാവികമായും യു ഡി എഫിനെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ്. അതിൻ്റെ ഗുണഭോക്താവ് സ്വാഭാവികമായും സി പി എം ആയി മാറുകയും ചെയ്യും. അതുകൊണ്ട് കൂടിയാണ് ഇതിൽ ഒരു രാഷ്ട്രീയ താല്പര്യമുണ്ട് എന്ന സംശയം യു ഡി എഫ് കേന്ദ്രങ്ങൾ ഉന്നയിക്കുന്നതിൻ്റെ കാരണം. ലീഗ് നേതൃത്വവും ഒപ്പം കോൺഗ്രസ് വി ഡി സതീശൻ അടക്കമുള്ളവരും ഇതേ നിലപാടുകൾ തന്നെ സ്വീകരിക്കുന്നു. വെള്ളാപ്പള്ളിയുടെ നീക്കത്തിന് പിന്നിൽ സി പി എം അജണ്ടയുണ്ടോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതിൽ വ്യക്തത വരുത്തേണ്ടത് സി പി എം നേതൃത്വം തന്നെയാണ്.
തീർച്ചയായും അത്തരം പ്രതികരണങ്ങൾ വരേണ്ടതുണ്ട്. പക്ഷേ ഇന്ന് ഇതേ വിവാദങ്ങൾക്കിടയിലും രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ തന്നെ വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തുകയായിരുന്നു നേതാക്കൾ എന്ന കാര്യം കൂടിയാണ് സജിത്ത് ഓർമ്മപ്പെടുത്തിയത്. മന്ത്രി V N Vasavan, B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, മുൻമന്ത്രിയും തൃപ്പൂണിത്തുറ എം എൽ എയുമായ K Babu, Hibi Eden M P തുടങ്ങിയവരാണ് വെള്ളാപ്പള്ളിയെ പുകഴ്ത്തിയത്. വിശ്രമ ജീവിതം നയിക്കേണ്ട കാലത്ത് ചരിത്രം സൃഷ്ടിക്കുന്നയാളാണ് വെള്ളാപ്പള്ളിയെന്നും കുത്തഴിഞ്ഞ പുസ്തകമായിരുന്ന എസ് എൻ ഡി പി യോഗത്തെ വെള്ളാപ്പള്ളി കൂട്ടിക്കെട്ടി നല്ല പുസ്തകമാക്കി എന്നുമായിരുന്നു വി എൻ വാസവന്റെ പ്രശംസ. സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിൽ നിർഭയ നിലപാടുകൾ പറയുന്ന ആളാണ് വെള്ളാപ്പള്ളിയെന്നും വി എൻ വാസവൻ കൂട്ടിച്ചേർത്തു.
എസ് എൻ ഡി പി യോഗത്തിൻ്റെ സമാദരണീയനായ ജനറൽ സെക്രട്ടറി മൂന്ന് പതിറ്റാണ്ടിലേറെക്കാലം സംഘടനയുടെ അമരക്കാരനായി ജൈത്രയാത്ര അനുസ്യൂതം തുടരുകയാണ്. അൻപത്താറ് വയസ്സിന് ശേഷം പൊതുരംഗത്തേക്ക് കടന്നു വന്ന് അദ്ദേഹം ഇന്ന് മുപ്പത് വർഷക്കാലം പിന്നിടുമ്പോൾ യഥാർത്ഥത്തിൽ വിശ്രമ ജീവിതം അനുഭവിക്കേണ്ട കാലഘട്ടത്തിൽ ഊർജസ്വലനായി ഒരു നാട്ടിൽ ചരിത്രം സൃഷ്ടിക്കുന്ന രൂപത്തിലേക്ക് അദ്ദേഹം ഈ പദവിയെ കൊണ്ടുവന്ന് എത്തിച്ചു എന്നുള്ളതാണ് ആ രംഗത്തെ കാര്യം. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ചുമതലയേക്കുന്ന കാലഘട്ടത്തിൽ കുത്തഴിഞ്ഞൊരു പുസ്തകം പോലെ കിടന്നിരുന്ന എസ് എൻ ഡി പി യോഗത്തെ നന്നായി കുത്തിക്കെട്ടി ഒരു പുസ്തകമാക്കി രൂപാന്തരപ്പെടുത്തി അടുക്കും ചിട്ടയുമുള്ളൊരു സംഘടനയാക്കി മാറ്റി എസ് എൻ ഡി പി യോഗം ഒരു ശക്തിയായി വളർത്തിക്കൊണ്ടുവരുന്ന രംഗത്ത് നേതൃത്വപരമായ പങ്ക് വഹിച്ചതാരെന്ന് ചോദിച്ചാൽ അത് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ തന്നെയാണ് എന്നെല്ലാവർക്കും അറിയാം. സമകാലീന സാമൂഹ്യ പ്രശ്നങ്ങളും അതേപോലെ രാഷ്ട്രീയ പ്രശ്നങ്ങളും എല്ലാം ഉയർന്നു വരുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ നിലപാടും അതേപോലെ തന്നെ അദ്ദേഹത്തിന് അതിനെല്ലാം വ്യക്തമായ രൂപത്തിലുള്ള അഭിപ്രായങ്ങളും നിർഭയമായി രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന രംഗവും നാം കാണുകയാണ്. അത് ഏത് തരത്തിലുള്ളതായിരുന്നാലും അദ്ദേഹത്തിന് പറയാനുള്ളതെല്ലാം അദ്ദേഹം പറഞ്ഞു പോകുന്നു. ആ നിലയിൽ എല്ലായ്പ്പോഴും ഈ സംഘടനയെ നയിക്കുന്ന രംഗത്ത് അദ്ദേഹം എടുക്കുന്ന നേതൃത്വ പാഠവും.
അവസരവാദ പ്രീണന രാഷ്ട്രീയത്തിന്റെ സമയത്ത് സമുദായത്തിന് വേണ്ടി മാത്രം പ്രവർത്തിച്ച വ്യക്തിത്വമാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ഇന്നത്തെ ഈ കാലത്തിൽ അവസരവാദ പ്രീണ രാഷ്ട്രീയത്തിന്റെ ഒരു സമയത്തിൽ അദ്ദേഹം സമുദായത്തിന്റെ അവകാശം രക്ഷിക്കാൻ ഒരു ധൈര്യത്തോടെ മുമ്പോട്ട് വെക്കുന്ന കാര്യങ്ങളും പറയുന്ന സംസാരിക്കുന്നതെല്ലാം കാണുമ്പോൾ എനിക്ക് ഏറെ ബഹുമാനം അദ്ദേഹത്തോടുണ്ട്.
പറയാനുള്ളത് ആരുടെയും മുഖത്തു നോക്കി പറയാൻ ആർജവമുള്ളയാളാണ് വെള്ളാപ്പള്ളി എന്നായിരുന്നു ഹൈബി ഈഡൻ പുകഴ്ത്തിയത്. മാധ്യമങ്ങൾ വേട്ടയാടിയ നേതാവാണ് വെള്ളാപ്പള്ളി എന്നായിരുന്നു കെ ബാബുവിന്റെ വാക്കുകൾ.
എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് അദ്ദേഹത്തെ അതിനെ മുന്നോട്ട് പോകാൻ സാധിച്ചു. മുൻകാലങ്ങളിൽ അത്തരം ഒരു ലീഡർഷിപ്പ് അല്ലായിരുന്നു, ചില പരിമിതികളൊക്കെ ഉണ്ടായിരുന്ന നേതൃത്വമാണ് ഉണ്ടായിരുന്നെങ്കിൽ അതിനുശേഷത്തെ ഒരു ശൂന്യതയ്ക്ക് പരിഹാരമായിട്ടാണ് ശ്രീ നടേശൻ ചേട്ടൻ മുപ്പത് കൊല്ലം മുമ്പ് വന്നത്. എനിക്ക് എല്ലാ നിലയിലും എൻ്റെ അഭ്യുദയകാംക്ഷിയായിരുന്നു ജനറൽ സെക്രട്ടറി എന്ന് സൂചിപ്പിക്കുന്നു.